ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. മലബാർ യോദ്ധാക്കളുടെ നാടാണ്. പതിനെട്ടടവും പഠിച്ച ചേകവന്മാരുടെ നാട്ടിലാണ് നാം ജീവിക്കുന്നത്. ഓണത്തിൻ്റെ ഭാഗമായി പടുവിലായിലുള്ള ഊർപ്പള്ളിയിൽ ഏഴ് വർഷമായി mazha uthsavam നടക്കാറുണ്ട്. ഈ മഴ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള onathallu oorpally തോട്ടിൽ വെച്ച്, വലിയ തോട്ടിൽ വെച്ച് നടന്നു. ആ മത്സരത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഒരു അടിപൊളി വീഡിയോ ആണ്, തീർച്ചയായും അവസാനം വരെ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
മഴയുത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മത്സരങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൽ പ്രഗത്ഭരായ ഫുട്ബോൾ കളിക്കാർ, പിന്നെ kannur ജില്ല, kerala ത്തിൻ്റെ മുഴുവൻ.
മീഡിയാസ്. ഈ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ശരിക്കും മഴോത്സവം എന്നുള്ള ഒരു കൺസെപ്റ്റ് തുടങ്ങുകയും അത് വള.
മലബാർ എന്നാൽ ചേകവന്മാരുടെ നാടാണ്. അടിയും തടയും പഠിച്ച വീരയോദ്ധാക്കളുടെ നാട്. ഓതിരം കടകൻ പഠിച്ചവരുടെ നാട്ടിൽ നാം കുളിക്കാനായി മാത്രം തോട്ടിലേക്ക് ഓതിരം കുത്തി. പൂഴിക്കടകൻ പൂഴിയും കടകനുമില്ലാത്ത അവസ്ഥയിലുമായി. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ എന്ന പാട്ടുപാടേണ്ട ഗതികേടിലേക്ക് ഒട്ടേറെ മാതാപിതാക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ പഠിച്ച സഹപാഠികളുമായുള്ള ഗ്രൂപ്പ്, അതുകൂടാതെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകൾ. പണ്ട് കാലത്ത് ഗ്രൂപ്പുകൾ രാഷ്ട്രീയത്തിലായിരുന്നു. ഇപ്പോൾ അത് എല്ലാ മേഖലകളിലേക്കും പടർന്നു കയറി. പലരുടെയും ലോകം ഗ്രൂപ്പുകളും ഫോണും മാത്രമായി തീർന്നു. ചിരിക്കുന്നതും സംസാരിക്കുന്നതും ഫോണിനോട് മാത്രമായി ചുരുങ്ങി. വരും തലമുറയെ എങ്കിലും ഇതിൽ നിന്ന് മുക്തമാക്കണം എന്ന സതുദ്ദേശത്തോടുകൂടിയാണ് മഴയുത്സവം എന്ന ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. oorpally എന്ന ചെറു ഗ്രാമത്തിലാണ് ഈ വലിയ മഹോത്സവം നടക്കുന്നത്. oorpally വലിയ തോട്ടിൽ നടക്കുന്ന onathallu മത്സരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തോട്ടിന് കുറുകെ വെച്ചിരിക്കുന്ന കവുങ്ങിൻ്റെ നീളമുള്ള കവുങ്ങിൻ പാലത്തിലിരുന്നു കൊണ്ട് മത്സരാർത്ഥികൾ അടിച്ച് താഴെ വീഴ്ത്തുക, അതാണ് മത്സരം.
അതിനുശേഷം നാജിം റിയാൻ.
സംഘാടകരുടെ മുഖത്ത് നല്ല ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം നിറവേറ്റുന്ന സന്തോഷമാണ് നിറഞ്ഞു നിൽക്കുന്നത്.
നാജിം അടുത്തത്
അല്ല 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 കൈ കൈ.
സ്ഥലം അറിയാം.
കീലേരി വാസുവിനെ പോലെ ഗ്വാഗ്വാ വിളിച്ച് നെഞ്ചുവിരിച്ച് മീശയും തടവി വരുന്ന മത്സരാർത്ഥികൾ. കവുങ്ങിൻ പാലത്തിലൂടെ വവ്വാലിനെ പോലെ അള്ളിപ്പിടിച്ച് അവർ കടന്നു വരുന്ന കാഴ്ച തന്നെ കൗതുകമുള്ളതാണ്. പ്രവചനങ്ങൾക്കൊക്കെ അതീതമായിരിക്കും മത്സരാന്ത്യത്തിലുള്ള ട്വിസ്റ്റ്. ചിലപ്പോൾ നന്നായി അടി കൊണ്ടവനായിരിക്കും വെള്ളത്തിലേക്ക് കൂപ്പുകുത്തുക. ചില നേരങ്ങളിൽ അടി നന്നായി കൊടുത്തവനും വെള്ളത്തിലേക്ക് വീഴുന്നത് കാണാം. അടിയുടെ അഷ്ടാംഗ ഹൃദയം എന്താണെന്ന് തിരിച്ചറിയാനാവുന്നില്ലല്ലോ മുത്തപ്പ. ഈ തടിയൻ ഒരു മയവുമില്ലാതെ ആ കുഞ്ഞു ചെറുക്കനെ അടിച്ച് വെള്ളത്തിലേക്കിട്ടു. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നാട്യത്തോടെ അവൻ വിജയശ്രീലാളിതനായി പിന്നെ കരയിലേക്ക്. അടി എന്ന് ആലോചിക്കാൻ പോലും സമയം കിട്ടാത്ത ചിലർ തലകൊണ്ടൊക്കെയാണ് അടി തടുക്കുന്നത്. അടികൊണ്ട് വലഞ്ഞവൻ വിജയശ്രീലാളിതനാവുന്ന അപൂർവം ചില മത്സരങ്ങളും ഇടയ്ക്ക് കാണാം. അത്
റെയ്ഹാൻ സത്താർ. അതിന്
ആയുധം നഷ്ടപ്പെട്ടവനെ ആക്രമിക്കരുത് എന്ന യു എൻ നിയമം ഇവിടെ കൃത്യമായി പാലിക്കുന്നുണ്ട്. മുത്തച്ഛന്റെ മടിയിലിരുന്ന് അടി ആസ്വദിക്കുന്ന ഒരു ജാൻസി റാണി. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന ഒരു ചൊല്ല് നമ്മുടെ നാട്ടിലെ കാറ്റിലെല്ലാം പാറി നടക്കുന്നുണ്ടല്ലോ. രണ്ട് കിട്ടിയാലും കുഴപ്പമില്ല, നാല് കൊടുക്കണം എന്നതാണ് ചിലരുടെ പ്രമാണം.
ആ ആ അടിച്ചോടാ, അപ്പഴ അടിച്ചിട്ട് വിടറാ, അപ്പഴ അടിച്ചോണ്ടേ. ഓൻ പോയി.
കൊള്ളുന്നവനേക്കാളും കൊടുക്കുന്നവനേക്കാളും ആവേശമാണ് പലപ്പോഴും കരയിൽ നിൽക്കുന്ന കാണികൾക്ക്. അടിയടാ, കൊടുക്കടാ, അടിച്ച് താഴെയിടടാ എന്നൊക്കെ അവർ ഇങ്ങനെ ആർത്ത് ഇരമ്പിക്കൊണ്ടേയിരിക്കുന്നു. ഇത്തരം കാണികൾ തന്നെയാണ് മത്സരത്തിന്റെ ആവേശം കൂട്ടുന്നതും അത് പൊലിപ്പിക്കുന്നതും. മഹാമേരു പോലെ പിടിച്ചു നിന്നവൻ പെട്ടെന്ന് കടപുഴകി വീഴുമ്പോൾ അതുവരെ അണകെട്ടി വെച്ചിരുന്ന ചിരി പെട്ടെന്ന് പൊട്ടിപ്പോകും.
മുഖത്തെ മുഖത്തില്ല മുഖത്തില്ല
ആ
മത്സരത്തിന് കർശനമായ നിയമാവലികളൊക്കെയുണ്ട്. കഴുത്തിന് മേൽപോട്ട്, പ്രത്യേകിച്ച് തലയ്ക്ക് അടിക്കാൻ പാടില്ല, മുഖത്തും. കൈകൾ പുറകിൽ കെട്ടണം. പാലത്തിൽ യാതൊരു കാരണവശാലും പിടിക്കാൻ പാടില്ല. അത്യന്തം ആവേശകരമായിരുന്നു മഴയുത്സവത്തിന്റെ ഭാഗമായി ഊർപ്പള്ളിയിൽ നടന്ന onathallu.
ആ ആ മതി.
സെപ്റ്റംബർ ഏഴാം തീയതി നടക്കാൻ പോകുന്ന മഴയുത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇന്ന് മഡ് സൈക്ലിംഗ്, അതായത് ചളിവെള്ളത്തിലും ചളിയിലും വെച്ചാൽ സൈക്കിൾ ഓടിക്കുക. അപ്പോൾ അതായത് കുട്ടികളുടെ മത്സരമാണത്. അത് നടന്നു കഴിഞ്ഞു. അതിൻ്റെ അതിനെ തുടർന്നിട്ട് ഇപ്പം ഇവിടെ onathallu നടന്നു കഴിഞ്ഞു. onathallu ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വളർന്നു വരുന്ന തലമുറേനെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, അതുപോലെ മണ്ണുമായിട്ട് ആ മണ്ണിൻ്റെ മണം കുട്ടികൾ അറിയുക, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. ഇത് പരിപാടി കണ്ടക്ട് ചെയ്യുന്ന ആരൊക്കെയാണെന്ന് വെച്ചാൽ മെയിനായിട്ട് സേവ് oorpally, കൂത്തുപറമ്പ് പോലീസ്, അതേപോലെ കുടുംബശ്രീ, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത്, ഡി ടി പി സി, ഇവരാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇന്നത്തെ തലമുറയൊക്കെ എന്താണെന്ന് വെച്ചാൽ തോട്ടിൽ കുളിക്കുക അങ്ങനെയുള്ള ഇതൊന്നുമില്ല. എല്ലാം എന്നാ മിക്കതെന്ന് വെച്ചാൽ ബ്രോയിലർ കോഴികളെ മാതിരി വീട്ടിൽ വീട്ടിൽ നിൽക്കുക, വീട്ടിൽ പുറത്തു പോകില്ല, അങ്ങനെ ഒരു ചുറ്റുമുള്ള ഇന്നത്തെ തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊരു മാറ്റം.
പഠിക്കാ പഠിക്കുക അല്ലേ?
ആ പഠിക്കുക അത് മാത്രം, അതായത് നമ്മുടെ പഴയ ഇത് മാതിരി ഒന്നും കുട്ടികൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് അവർ കായികപരമായിട്ടും അതുപോലെ മാനസികപരമായിട്ടും എന്ന് വെച്ചാൽ വേറൊരു തലത്തിലാണ് ഉള്ളത്. അപ്പോൾ അവരെ നമ്മുടെ പ്രകൃതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ പ്രഥമമായ ഉദ്ദേശം.
അപ്പോൾ ഇനിയെന്തോ മത്സരം ഉണ്ടോ ഇവിടെ?
ആ ഏഴാം തീയതിയാണ് മഹോത്സവം വരുന്നത്.
ആ ഇനിയാണ് ഇനിയാണ് ഊർപ്പള്ളിയുടെ ഉത്സവം, മഴയുത്സവം
ഏഴ്
ശരിക്കും മഴയോത്സവം എന്ന് പറഞ്ഞാൽ ഇനി നടക്കാൻ പോകുന്നത്രേ അല്ലേ?
നടക്കാൻ പോണത് നടക്കാൻ പോണത്.
ഇതെല്ലാം അനുബന്ധ പരിപാടികളാണ്.
ഏഴാം തീയതി ഏഴാം
അതെ,
ആ ശരി ശരി, അതിൻ്റെ
തീയതി
ആ ആ ആ
ഏഴാം തീയതി.
ചളിവെള്ളത്തിൽ ഫുട്ബോൾ മത്സരം. അതിൽ പ്രഗത്ഭരായ ഫുട്ബോൾ കളിക്കാർ, പിന്നെ kannur ജില്ല kerala ത്തിന്റെ മുഴുവൻ കളിക്കാർ, അങ്ങനെ മെയിനായിട്ടുള്ള നാഷണൽ ടീമിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ
മീഡിയാസ്.
ആ
എല്ലാം വരുന്നുണ്ട്. പോലീസ്, എസ് പി ഉദ്യോഗസ്ഥർ, കലക്ടർ, അങ്ങനെയുള്ള എല്ലാവരും പങ്കെടുക്കുന്ന വളരെ ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമാണ് ഏഴാം തീയതി നടക്കാൻ വേണ്ടി പോകുന്നത്.
അതെ, ഇനി വരാൻ പോകുന്നല്ലേ? അപ്പോൾ കളി കാണാൻ പോകുന്നേ ഉള്ളൂ അല്ലേ?
കളി കാണാൻ പോകുന്നില്ല, തുടക്കം മാത്രമാണ്.
ഇത് തുടക്കാന്ന്, കളി കാണാൻ പോകുന്നേ ഉള്ളൂ.
പിന്നെ അതെ അതെ ആ പിന്നെ വേറെ വെച്ചാൽ മഴയുത്സവം സ്റ്റാർട്ട് ചെയ്തത് ഊർപ്പള്ളിയിലാണ്.
അതെ അതെ അതെ
ഏഴ് വർഷം മുന്നേ സ്റ്റാർട്ട് ചെയ്തത് ഊർപ്പള്ളിയിലാണ്.
ആ
അതിനുശേഷമാണ് ഇന്ന് പല ദിക്കിലും മഴയുത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി. ആ
ആ അപ്പോൾ
അത് പിന്നെ ഞാൻ പിന്നെ എനിക്കറിയാം, ഇന്ത്യ ഇന്ത്യ രാജ്യത്ത് എവിടെയും ഇങ്ങനെയുള്ളൊരു പരിപാടി കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഞാൻ ഇന്ത്യ മുഴുവൻ കറങ്ങിയ ആളാണ് പത്തിരുപത്തഞ്ച് വർഷമായിട്ട്.
അതെ,
പക്ഷേ എവിടെയും ഇത് കാണാൻ പറ്റിയിട്ടില്ല.
അത് ശരി. ഫസ്റ്റ് ഇവിടെയാ ഊർപ്പള്ളിയാ
അപ്പോൾ ഫസ്റ്റ്
ആ ഊർപ്പള്ളിയാണ്.
തുടങ്ങിയെന്ന് പറഞ്ഞല്ലേ? അതെ
oorpally, നമ്മുടെ kerala ത്തിലാണ്, ഊർപ്പള്ളിയിലാണ് ആദ്യമായിട്ട് തുടങ്ങിയത്.
ആ ഇന്ന് അതെല്ലാവരും ഇന്ന് എല്ലാവരും അത് അനുകരിച്ചു. അത് നമ്മുടെ ഒരു വിജയം തന്നെയാണ്.
അതെ അതെ
പിന്നെ oorpally മഴയുത്സവം അതുപോലെ സേവ് ഊർപ്പള്ളിയും kerala ത്തിലെ ഒരു എല്ലാ സ്ഥലത്തും അറിയാം. അതിന് ഇത്രയും പബ്ലിസിറ്റി കൊടുത്ത നമ്മുടെ ഇവിടെ മുഖ്യധാര മാധ്യമങ്ങളായ മാതൃഭൂമി, മലയാള മനോരമ, അതുപോലെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെ തുടങ്ങിയ ചാനലുകളാണ് ഇതിനുള്ള പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അത് ശരി. അതെ,
നമ്മുടെ കൺവീനർ പറഞ്ഞ പോലെ തന്നെ മഴോത്സവം എന്നുള്ളത് ഇപ്പം kerala ത്തിൽ ഒട്ടുമിക്ക ജില്ലകളിലും ഇപ്പം നടത്തപ്പെടുന്നുണ്ട്. അത് ഈ മഴോത്സവം എന്ന പേര് തന്നെ അത് ഊർപ്പള്ളിയിൽ ഈ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ശരിക്കും മഴോത്സവം എന്നുള്ള ഒരു കൺസെപ്റ്റ് തുടങ്ങുകയും അത് വളരെ വിജയത്തോടെ ഇപ്പം ഏഴാം വർഷം.
ആ.
നടക്കുവാണ്, നടക്കാൻ പോവാണ്.
ഏഴാമത്തെ വർഷം നടക്കാൻ പോവുകയാണ്. കുട്ടികളെ, ചെറിയ കുട്ടികളെ നമ്മുടെ ഈ ഒരു മൊബൈൽ അഡിക്ഷനും അതേപോലെ തന്നെ പ്രകൃതിയെ നിന്ന് അകറ്റിയ പല റീസൺസും ഈ പുതിയ ജനറേഷനിലുണ്ട്. അപ്പോൾ അതിന് അവർ അതിന് അതിൽ നിന്നൊക്കെ ഒന്ന് ഒരു മുക്തി നേടി കുട്ടികളെ തിരിച്ച് ഗ്രൗണ്ടിലേക്കും അതേപോലെ തന്നെ ഇതുപോലെ തോടിലേക്കും പുഴയിലേക്കും അവരുടെ ആഹ്ലാദങ്ങളിലേക്ക് പഴയ പഴയകാല ആഹ്ലാദത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് ശരിക്കും ഈ ഒരു മഴോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ കാർഷിക കുട്ടികൾക്ക് മണ്ണുമായിട്ട്, ജയചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മണ്ണുമായിട്ട് കുട്ടികളെ ബന്ധപ്പെടുത്താനും പിന്നെ അതുവഴി കുട്ടികൾക്ക് പ്രതിരോധ ശക്തിയും അതേപോലെ തന്നെ പഴയ ഒരു കാല ജീവിതത്തിലെ ഒരു സുഖങ്ങൾ കുട്ടികൾക്ക് കൂടി പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശം കൂടി മഴോത്സവത്തിനുണ്ട്. ഏഴാം തീയതി ഒരു മഹാ ഉത്സവമായിട്ട് ഊർപ്പള്ളിയിൽ മഴോത്സവം നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരെയും ഊർപ്പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. കളക്ടർ ഉൾപ്പെടെയുള്ള പ്രമുഖ മീഡിയക്കാരുടെയൊക്കെ അവരുടെയൊക്കെ മഡ് ഫുട്ബോളും അതേപോലെ തന്നെ കമ്പോലിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരെയും ആ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.